സർവ മേഖലകളിലും വളർച്ച നേടിയ കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത. പാർട്ടി ജില്ലാ committee Kattappana head post office പടിക്കൽ സം- നടത്തിയ ഉപരോധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. മോദി സർക്കാർ രാജ്യത്തെ ഫെഡറൽ സംവിധാനം അട്ടിമറിക്കുകയാണെന്നും സി എസ് സുജാത ആരോപിച്ചു.
കേരളത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ "കേരളം ഇന്ത്യയിലല്ലേ" എന്ന മുദ്രാവാക്യവുമായിട്ടാണ് സി പി ഐ എം ജില്ലാ committee Kattappana head post office പടിക്കൽ ഉപരോധം നടത്തിയത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഉപരോധ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഉപരോധ സമരത്തിന് മുന്നോടിയായുള്ള പ്രകടനം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഉപരോധ സമരം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്യും. അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
കേരളത്തിന് അവകാശപ്പെട്ടതൊന്നും അനുവദിക്കാതെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ബഹുജന പ്രക്ഷോഭമാണ് സി പി ഐ എം സംസ്ഥാനത്തുടനീളം നടത്തിവരുന്നത്. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു. കേരളത്തിനുമേൽ സാമ്പത്തിക ഉപരോധം തീർക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാനത്ത് ലഭിക്കേണ്ട അർഹമായ വിഹിതം നിഷേധിക്കുന്നു. ദുരിതകാലങ്ങളിലൊന്നും സഹായിക്കാതിരുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകളുടെ വലിയ ഉദാഹരണമാണ് വയനാടോട് സ്വീകരിച്ച സമീപനം. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ല. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ബി ജെ പിയുടെ പ്രധാന ശത്രു കർഷക പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള സമര പരിപാടികൾ നടത്തിയ സി പി എം ആണ്. എക്കാലവും കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന നി- നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. രാജ്യത്തെ സമ്പത്തിന്റെ ഭൂരിഭാഗവും വൻകിടക്കാരുടെ കൈകളിലാണ്. എന്നാൽ ബി ജെ പി സർക്കാർ സാധാരണക്കാരെ അപ്പാടെ അവഗണിക്കുന്നുവെന്നും സി എസ് സുജാത പറഞ്ഞു.
ഞങ്ങൾ ഭയപ്പെടുന്നില്ല. രണ്ട് കൂട്ടരുടെയും സാമ്പത്തിക നയങ്ങൾ ഒന്ന് തന്നെയാണ്. വർഗീയതയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് ബി ജെ പി രാജ്യത്ത്, കോൺഗ്രസ് രാജ്യത്ത് സ്വീകരിക്കുന്നില്ല. ബി ജെ പിയുടെ വർഗീയ നിലപാട് ഏറ്റവും നന്നായി ജനങ്ങളോട് അവരുടെ മുമ്പിൽ പറയുന്നത് നമ്മുടെ പാർട്ടി തന്നെയാണ്. രാജ്യത്തിന്റെ അവസ്ഥ വളരെ വളരെ ദയനീയമായി പോവുകയാണ്. രാജ്യത്തെ കുത്തകകൾക്ക് വേണ്ടുന്നതെല്ലാം ഇന്ത്യൻ ഭരണകൂടം ചെയ്തു കൊടുക്കുന്നു. സമ്പത്ത് മുഴുവൻ അവർക്ക് വേണ്ടിയിട്ടാണ് നീക്കി വെക്കുന്നത്. അവരവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് നിങ്ങൾ നോക്കി.
ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അധ്യക്ഷനായിരുന്നു. M M Mani M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K S Mohanan, P S Rajan, K V Sasi, R Thilakan, M J Mathew, Shailaja Surendran, Romeo Sebastian, Kattappana area secretary Mathew George എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.